വോട്ട് തേടി വന്ന ഭരണകക്ഷി നേതാക്കളെ വീട്ടുടമ ഇറക്കിവിടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം ശരിയാക്കി തരാം എന്ന പതിവ് പല്ലവിയുമായി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മാത്രം എല്ലാ വീടുകളിലും പ്രത്യക്ഷപ്പെടുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു വീട്ടുടമ ചുട്ട മറുപടി കൊടുക്കുന്നതും അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതുമായ രംഗങ്ങൾ ജനങ്ങൾക്കിടയിൽ ചിരിയും അതോടൊപ്പം ചിന്തയും പടർത്തുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം കണ്ടുവരുന്ന ഈ പ്രത്യേക പ്രതിഭാസത്തെ, അതായത് ജനപ്രതിനിധികളുടെ ഈ 5 വർഷത്തിൽ ഒരിക്കലുള്ള സന്ദർശനത്തെ ആ വീട്ടുടമ വളരെ ഭംഗിയായും ധീരമായും കൈകാര്യം ചെയ്തു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സംഭവം നടന്നത് കോതമംഗലം കോട്ടപ്പടി പഞ്ചായത്തിലാണ്. ഇവിടെ വോട്ട് തേടിയെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള LDF പ്രവർത്തകരെയാണ് വീട്ടുടമ കടുത്ത പ്രതിഷേധത്തോടെ തന്റെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടത്. നിലവിൽ LDF ഭരിക്കുന്ന പഞ്ചായത്താണ് കോട്ടപ്പടി. അതുകൊണ്ട് തന്നെ 5 വർഷക്കാലം ഭരണം നടത്തിയിട്ടും തങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്തതിലുള്ള ശക്തമായ പ്രതിഷേധമാണ് വീട്ടുടമ ഈ രൂപത്തിൽ പ്രകടിപ്പിച്ചത്. ഇത് വെറും ഒരു ഒറ്റപ്പെട്ട പ്രതിഷേധമല്ല, മറിച്ച് വാഗ്ദാനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ വഞ്ചിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തോടുള്ള സാധാരണ ജനങ്ങളുടെ അമർഷം കൂടിയാണ് ഇത് തുറന്നു കാണിക്കുന്നത്. ഈ കടുത്ത പ്രതിഷേധത്തിന് പിന്നിലെ കൃത്യമായ കാരണം ഇതാണ്. വീട്ടുമുറ്റത്തേക്ക് വെള്ളം കയറുന്നത് ഒഴിവാക്കാനുള്ള സംവിധാനം ഒരുക്കി തരാൻ വീട്ടുടമ പഞ്ചായത്തിൽ അപേക്ഷിച്ചിരുന്നു. ഈ അപേക്ഷ പരിഗണിച്ച പഞ്ചായത്ത് അധികൃതർ 5 ദിവസം കൊണ്ട് ആ പ്രശ്നം പരിഹരിച്ച് തരാമെന്ന് വാക്ക് നൽകി. എന്നാൽ അധികൃതർ വാക്ക് പാലിക്കാതെ 50 ദിവസമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതിരുന്നതിലുള്ള കടുത്ത നിരാശയാണ് വീട്ടുടമയെ ഈ പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. സ്വന്തം ആവശ്യം നിറവേറ്റാൻ പോലും സാധിക്കാത്ത ഭരണകൂടം എന്ത് ധൈര്യത്തിലാണ് വീണ്ടും വോട്ട് ചോദിക്കാൻ വരുന്നത് എന്ന ചോദ്യം കൂടിയാണ് വീട്ടുടമ അവിടെ ഉന്നയിച്ചത്. 5 വർഷത്തോളമായി എവിടെയും കാണാൻ കിട്ടാത്ത LDF panchayat അംഗങ്ങൾ തങ്ങളെ സമീപിച്ചപ്പോൾ ഉടമസ്ഥൻ അവരെ പരസ്യമായി അപഹാസ്യരാക്കുകയും വീടിന് പുറത്താക്കുകയും ചെയ്യുന്ന ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ നിരവധി ആളുകളാണ് അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നത്. LDF എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്ന തരത്തിലുള്ള പരിഹാസ കമന്റുകളാണ് പലരും പങ്കുവെക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം.
അതെ, എൽദോസേട്ടൻ അറിയാൻ വേണ്ടിട്ട് പറഞ്ഞേ. ഇവിടെ കാണുന്ന ഈ വെള്ളക്കെട്ടുണ്ടല്ലോ, അത് ഈ ചേച്ചിയുടെ അടുത്ത് ഇങ്ങോട്ട് നിന്ന് കയറ്റിയിടാൻ പറഞ്ഞുണ്ട്. ഈ ചേച്ചിയുടെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞ് ചേച്ചി പറഞ്ഞാ അറിയാമോ? 5 ദിവസം കൊണ്ട് ചെയ്യുന്നു. 50 ദിവസം കഴിഞ്ഞു. ആ ചേച്ചിക്ക് പറ്റിയില്ലാന്ന്, ചേച്ചിക്ക് പറ്റിയില്ല. ഞാൻ പറഞ്ഞ ഇവിടെ വരെ കയറ്റിയിടുവാണെങ്കിൽ ആ വെള്ളക്കെട്ട് എന്തുകൊണ്ടെന്നറിയാമോ? ഞാൻ വോട്ട് ചെയ്യും. ഞാൻ പരിചയമില്ല പറയണ, ഞാൻ എൽദോസേട്ടന് വോട്ട് ചെയ്യും. പക്ഷെ ഈ ചേച്ചിയുടെ കയ്യിൽ പിന്നല്ലാണ്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇനി പറയണാലും പറയണ്ടേ? ഇത്ര ഇങ്ങോട്ട് കയറ്റിയിടാൻ പറഞ്ഞേ. ഈ സലാംക്കാരുടെ
ആ ചെളിവെള്ളം പള്ളി പോകുമ്പോ ചർച്ചയായില്ല.
എൽദോസേട്ടൻ
പള്ളി പോകുമ്പോ
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എൽദോസേട്ടൻ നോക്കി നിൽക്കുന്നേ, ഈ മുട്ടോളം വെള്ളമാണ്.
അപ്പൊ ഈ
എല്ലാവരും ഞാൻ അന്നേരം പറഞ്ഞു.
ഈ ചെളിവെള്ളം
അതവർ ചെയ്യും.
മൂന്നാളെ